ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ
സബ്സ്ക്രൈബ്, Like ചെയ്യണം, ഷെയർ ചെയ്യണം, ഫുൾ സപ്പോർട്ട് ചെയ്യണം.
ഇജ്ജെങ്ങനെ ഇത് കേട്ട് ഇവിടെ എത്തി? അപ്പോത്തിന് ഞാൻ ഒറ്റയ്ക്ക് പറയാൻ നിൽക്കേനി, അപ്പോത്തിന് ഇവിടെ എത്തിയില്ലേ?
അങ്ങനെ ഉണ്ട്, ഒറ്റയ്ക്ക് പറയണ്ട.
അപ്പോൾ ഗൈസ്, നമ്മൾ എന്താ പറയുക, സൗദിയിലൊക്കെ പോയി ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ആ നമ്മൾ സൗദിയിലൊക്കെ പോയി വന്നതിന് ശേഷം പിന്നെന്താ പറയുക, വീഡിയോ ലോങ് വീഡിയോ നമ്മൾ ഇട്ടിട്ടില്ലേന്നു.
എവിടുന്നാണ് പറയുന്നത്? അതാണ്
എന്താ പറയുക, എന്താ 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 പറയുക, കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് അതുകൊണ്ടാണ് ഇടാഞ്ഞ്. അവിടെ വെക്കൊരു മിനിറ്റ്, അവിടെ വെക്കൊരു മിനിറ്റ്.
എനിക്കത് പറഞ്ഞ അച്ചാറ് ഗൈസ്.
അപ്പോൾ
Pappa Pappa അല്ല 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 അല്ല.
അന്ന അന്ന ശരിക്ക് നിൽക്കുന്നത് അന്ന ശരിക്ക് കാണിക്കാനായിട്ടില്ല. അല്ല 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 അന്ന ശരിക്ക് കാണിക്കാനായില്ല ഗൈസ്. ഇന്നിങ്ങനെ അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്. ഇന്നിങ്ങനെ ഒരു വീഡിയോ ഇപ്പോൾ ഇടാൻ തന്നെ കാരണം എന്താ നിങ്ങൾക്ക് അറിയോ? ഏ അത് ഞങ്ങൾക്ക് കാണിച്ചു തരാം എന്താണ് കാരണം എന്നുള്ളത്. ഏ കേട്ടോ, ഓ ഓ മുങ്ങി ഓ മുങ്ങി ഓനറിയാം, ഓന് ചിരി വരുന്നതാക്കണ്. എന്താ പറയുക ഗൈസ്, നമ്മളിന്ന് പിന്നെ ലോങ് വീഡിയോ ഇടാൻ തന്നെ കാരണം ഇപ്പം സമയം എത്രയാരോ മരുവാൻ കൊടുത്തു അവിടെ. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയിൽ വന്നാണ്ട് പെട്ടെന്ന് ഇത് കാണിച്ചു തരാനുള്ള കാരണം ഓൻ സമ്മതിക്കണില്ല. സമ്മതിക്കണ നമുക്ക് കാണിക്കേനി. ഓടി ഓടി എൻ്റെ അടുത്ത് വേറെ വീഡിയോ ഉണ്ടടാ. അങ്ങനെ നിനക്ക് പോലെ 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 ഗൈസ് റൂമിലിട്ട് പൂട്ടി, റൂമിലിട്ട് പൂട്ടി. നിങ്ങൾക്ക് ഞാൻ ആ കാഴ്ച കാണിച്ചു തരാം. I Aydhu ഇതാക്കണ്ട. അങ്ങനെ ഞങ്ങളെ കാഴ്ച Aydhu തന്നെ കാണിച്ചു തരാൻ പോവാണ്. റെഡി, വൺ ടു ത്രീ, കാണിച്ചു കൊടുക്ക്. ഏ ഇതാ പരിപാടി.
ഞാൻ കാണും.
ആ കാണട്ടെ, കാണണം കാണണം.
കാണണ്ട കാണണ്ട.
ഇതാക്കണേ, അല്ലെ ഞാൻ മറ്റേത് കട്ട് ചെയ്താണ് ഇട്ട് കൊടുക്കും. ഗൈസ്, സംഭവം ഒന്നല്ല, ഐദുവിന്റെ മുന്നത്തെ രണ്ടാമത്തെ പല്ലും പോയി. ഒന്ന് മക്കത്തുനിന്ന് പോയി, ഒന്ന് മജുബന്ന് പോയി, ഒന്ന് സ്കൂളിൽ നിന്ന് പോയിട്ട് ഇന്ന് ഇന്ന് സ്കൂളിൽ വന്നപ്പോണ്ട് അതിൻ്റെ ഒരു വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരുന്നുണ്ടല്ലോ അവിടെ.
വളരെ
ഏ അവിടെ നേരെ നിക്ക്. ഇതാക്കണ ഗൈസ്, കാണിച്ചു കൊടുക്ക്. ഇതാക്കണേ, ഏ രണ്ടാമത്തെ നോക്കട്ടെ, കൈ മാറ്റി, കൈ മാറ്റടാ, കൈ മാറ്റി, കൈ മാറ്റി. ഓനെന്നെ ചിരി, കൈ മാറ്റി. ഇതാക്കണ ഗൈസ്, കണ്ടോ? നേരെ നിക്ക്. ഇല്ല എൻ്റെ മറ്റേ വീഡിയോയിലൊക്കെ കാണൂല്ലോ അപ്പൊ അത്. ഗൈസ്, ഓൻ്റെ വേറൊരു വീഡിയോ ഉണ്ട് കേട്ടോ, ഓൻ്റെ വേറൊരു വീഡിയോ ഉണ്ട് ഇന്നലെ പാട്ട് പാടണം. ഞാൻ ഇതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ. എങ്ങനെ ഉണ്ട് നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്തോളുണ്ട് കേട്ടോ. അത് അത് ഇട്ട് കൊടുത്തല്ലോ ഇന്നലെ പോസ്റ്റ് ചെയ്തേ. ഏ
എത്ര പണിയുണ്ടായി.
ആ ഓന് നല്ല പണിയെടുത്താണ്ട് വീഡിയോ എടുത്താട്ടത്. അപ്പം ഗൈസ്, തൽക്കാലം ഇന്നത്തെ വിശേഷം ഇത്രേ ഉള്ളൂ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും.
Bye bye.